കണ്ണൂർ ജില്ലയിലെ ചെറുപുഴ പഞ്ചായത്തിൽപ്പെട്ട ജോസ്ഗിരി എന്ന സ്ഥലത്ത് ഈ കാണുന്ന 1 ഏക്കർ 75 സെൻ്റ് സ്ഥലവും വീടും വിൽപ്പനയ്ക്ക്. ഇതിൽ 1000 സ്ക്വയർ ഫീറ്റുള്ള നല്ലൊരു വീടാണുള്ളത്. വരാന്ത, ഹാൾ, 3 bedroom attached bathroom, kitchen, work area തുടങ്ങിയ സൗകര്യങ്ങളാണ് ഈ വീട്ടിനുള്ളത്. വീട് പണിതിട്ട് 3 വർഷം ആവുന്നതേ ഉള്ളൂ. വെള്ളത്തിൻ്റെ സൗകര്യത്തിനായി വേനലിലും വറ്റാത്ത കിണർ വെള്ളമാണ് ഇവിടെ ഉള്ളത്. സ്ഥലത്ത് കാപ്പി, കൊക്കോ, കുരുമുളക്, റംബൂട്ടാൻ, മാവ്, പ്ലാവ് തുടങ്ങിയ നിരവധി മരങ്ങളാണ് ഉള്ളത്. സ്ഥലം ചെറിയ ചെരുവായിട്ടാണ് കിടക്കുന്നത്. സ്ഥലത്ത് നിന്നും വർഷം 2 ലക്ഷം രൂപയുടെ ആദായം കിട്ടുന്നുണ്ട്. എപ്പോഴും കോടമഞ്ഞ് നിറഞ്ഞു നിൽക്കുന്ന ഈ സ്ഥലത്ത് ഹോം സ്റ്റേ, റിസോർട്ട് തുടങ്ങിയ ആവശ്യങ്ങൾക്ക് വളരെ അനുയോജ്യമാണ്. സ്ഥലത്തിൻ്റെ അടുത്തായി നിരവധി റിസോർട്ടുകൾ സ്ഥിതി ചെയ്യുന്നുണ്ട്. ജോസ്ഗിരി ടൗണിൽ നിന്നും 2 കിലോമീറ്റർ ദൂരം മാത്രമേ ഇവിടേക്കുള്ളൂ. ഫലഭൂയിഷ്ഠമായ മണ്ണ്, മികച്ച ജലലഭ്യത, അരികത്തായി എല്ലാവിധ ദൈനംദിന ജീവിത സൗകര്യങ്ങളും ലഭ്യമാണ്. ഈ സ്ഥലത്ത് ഫാം, കൃഷി തുടങ്ങിയ ആവശ്യങ്ങൾക്ക് വളരെ അനുയോജ്യമാണ്. ഇവിടെ നിന്നും തളിപ്പറമ്പ് ടൗണിലേക്ക് 42 കിലോമീറ്റർ ദൂരവും പയ്യന്നൂർ റെയിൽവേ സ്റ്റേഷനിലേക്ക് 53 കിലോമീറ്റർ ദൂരവും കണ്ണൂർ ടൗണിലേക്ക് 64 കിലോമീറ്റർ ദൂരവും കണ്ണൂർ എയർപോർട്ടിൽ നിന്നും 68 കിലോമീറ്റർ യാത്ര ചെയ്താൽ ഇവിടേക്ക് എത്തിപ്പെടാൻ സാധിക്കും. മനോഹരമായ 1 ഏക്കർ 75 സെന്റ് സ്ഥലത്തിനും ഈ വീടിനും കൂടി ഉടമ ആവശ്യപ്പെടുന്ന വില 37 ലക്ഷം രൂപ മാത്രമാണ്. കണ്ണൂർ ജില്ലയിൽ കുറഞ്ഞ വിലയ്ക്ക് നല്ലൊരു വീടും സ്ഥലവും നോക്കുന്നവർക്ക് ഇത് എന്തുകൊണ്ടും അഭികാമ്യമാണ്.
ഇതുപോലെ നിങ്ങൾക്ക് വീടോ സ്ഥലമോ വിൽക്കുവാനോ വാങ്ങിക്കുവാനോ താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ ചാനലായ കൂമി പ്രോപ്പർട്ടിയുമായി ബന്ധപ്പെടുക. വിളിക്കേണ്ട നമ്പർ 8921388078. WhatsApp 7994750387. തുടർന്നും നിങ്ങളുടെ സഹായ സഹകരണം പ്രതീക്ഷിക്കുന്നു. നന്ദി, നമസ്കാരം.